നമസ്കാരം. കേരളം വലിയ രീതിയിൽ തന്നെ തീവ്രവാദികളുടെ കയ്യിലാണ്, അതായത് പോപ്പുലർ ഫ്രണ്ടിൻ്റെയും അതോടൊപ്പം തന്നെ ISIയുടെയും കയ്യിലാണ്, ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെയൊക്കെ കയ്യിലാണ് എന്ന് ആദ്യമേ തന്നെ തുറന്നു പറഞ്ഞതും കേരളത്തിൽ സ്ലീപ്പർ സെല്ലുകൾ വ്യാപകമായി തന്നെ ഉണ്ട് എന്ന് തുറന്നു പറഞ്ഞത് മുൻ DGP TP സെൻകുമാറാണ്. അദ്ദേഹം ഈ റിട്ടയർമെൻറ്റ് സമയത്താണ് കേരള സർക്കാരും അതോടൊപ്പം തന്നെ പോലീസ് അസോസിയേഷനും അദ്ദേഹത്തിനൊരു സ്വീകരണം ഒരുക്കിയ സമയത്താണ് അദ്ദേഹം ഈ കാര്യം തുറന്ന് ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. അതിനുശേഷം വന്ന DGP, അതായത് മുൻ DGP ആയിരുന്ന ലോക്നാഥ് ബെഹ്റയും ഇതേ ഒരു കാര്യം, അതായത് TP സെൻകുമാറിൻ്റെ ഇതേ പ്രസ്താവന അംഗീകരിക്കുകയും ചെയ്തു, കേരളത്തിൽ ഇതുപോലെ സ്ലീപ്പർ സെല്ലുകളുണ്ടെന്ന്. പക്ഷേ നമ്മുടെ ATS അടക്കമുള്ളവർ, സംസ്ഥാന സർക്കാർ അടക്കമുള്ളവർ, നമ്മുടെ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് അടക്കമുള്ളവർ, ലോ ആൻഡ് ഓർഡർ അതായത് പോലീസ് വകുപ്പുകളടക്കം വലിയ രീതിയിൽ തന്നെ ഉണർന്ന് കാര്യക്ഷമമായി പ്രവർത്തിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കാരണം തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ ബംഗ്ലാദേശികളും അതോടൊപ്പം തന്നെ അന്യസംസ്ഥാന തൊഴിലാളികൾ, ഈ കേരള സർക്കാരിൻ്റെ ഭാഷയിൽ അതിഥി തൊഴിലാളികളെന്ന ഓമന പേരിട്ടാണ് കേരള സർക്കാർ അവരെ വലിയ രീതിയിൽ ഇങ്ങനെ പരിപാലിച്ചു കൊണ്ടുപോകുന്നത്. അപ്പോൾ അവർ വലിയ രീതിയിൽ ഇവിടെ വന്ന് താമസിക്കുമ്പോൾ നമുക്ക് തന്നെ വലിയ രീതിയിലൊരു സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഏതെങ്കിലും തരത്തിലൊരു ഭീകരാക്രമണം നടക്കുമ്പോഴോ ഒരു അനിഷ്ട സംഭവങ്ങൾ നടക്കുമ്പോഴോ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഒരു നിർദ്ദേശം നൽകും, എല്ലാ സംസ്ഥാനങ്ങളിലെയും പോലീസ് ഉദ്യോഗസ്ഥർ വ്യാപകമായൊരു പരിശോധന നടത്തണമെന്ന്. അങ്ങനെ ഒരു നിർദ്ദേശം, ഒരു ഒഫീഷ്യലായിട്ടുള്ള നിർദ്ദേശം നമ്മുടെ സർക്കാരിൻ്റെ കയ്യിൽ കിട്ടുമ്പോഴാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഒരു പരിശോധനയൊക്കെ നടത്തുന്നത്. അങ്ങനെ കുറേ ബംഗ്ലാദേശികളെ പിടിക്കുന്നു, റോഹിംഗ്യകളെ പിടിക്കുന്നു, അതിൽ തന്നെ ISIയുമായിട്ട് ബന്ധമുള്ള ചാരന്മാരെ പിടിക്കുന്നു, തീവ്രവാദികൾക്ക് ഒത്താശ ചെയ്ത് കൊടുക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളെയൊക്കെ പിടിക്കുന്നു. അതിൽ തന്നെ വലിയ രാജ്യദ്രോഹ കുറ്റമൊക്കെ ചെയ്ത ആളുകൾ കേരളത്തിൽ വന്ന് ഒളിവിൽ താമസിക്കുന്നുണ്ട്. നമുക്കറിയാം, പെരുമ്പാവൂർ എന്ന സ്ഥലം നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന കാര്യമാണ്, അവിടെ തന്നെ എത്രമാത്രം അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഒരു ഗ്യാങ് തന്നെ ഉണ്ട്. മൊത്തത്തിൽ അവർ തന്നെ കൈയടക്കി വെച്ചിരിക്കുന്നു. അവിടെ ഇല്ലാത്ത ഒരു സാധനങ്ങളും ഇല്ല. അതായത് ആയുധങ്ങളാണെങ്കിൽ ആയുധങ്ങൾ, ബോംബാണെങ്കിൽ ബോംബ്, ലഹരി വസ്തുക്കളാണെങ്കിൽ ലഹരി വസ്തുക്കൾ, ഇതെല്ലാം അവിടെ കിട്ടുന്നുണ്ട്. പക്ഷേ അവിടെ ഒന്നും പോലീസിൻ്റെ ഒരു ശ്രദ്ധ പോകുന്നില്ല. വലിയ പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രം, പ്രതിഷേധം ഉണ്ടാകുമ്പോൾ മാത്രം, കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രം ഒന്നോ രണ്ടോ ദിവസം ഒരു റെയ്ഡ് നടത്തുന്നു എന്നല്ലാതെ അവിടെയൊന്നും പോലീസ് തിരിഞ്ഞു നോക്കുന്നില്ല എന്നതാണ് നമ്മുടെ കേരളത്തിൻ്റെ തന്നെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു ഏക ഒരു ആശങ്ക എന്നത്. നിലവിൽ തിരുവനന്തപുരത്ത് നിന്ന് കഴിഞ്ഞ ദിവസം പിടിയിലായ മൂവാറ്റുപുഴ സ്വദേശി സയ്യിദ് അഹമ്മദ് ആദിലിന് IS ബന്ധമുണ്ട് എന്ന് ATS ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. നെടുമ്പാശ്ശേരി ATS ആസ്ഥാനത്ത് ആദിലിനെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. നിരോധിത സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഘടകം രൂപീകരിക്കാൻ ആദിൽ കേരളത്തിലൊരു ശ്രമം നടത്തിയിരുന്നുവെന്നും ഇതിന്റെ ഭാഗമായി സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ഒരു പ്രചാരണം നടത്തിയെന്നും ATS കണ്ടെത്തിയിട്ടുണ്ട്. പ്രോജക്ട് ഹൾക്കിന്റെ ഭാഗമായി രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. ഈ കേസിൽ ഉൾപ്പെടെ മറ്റു പ്രതികളെ ATS നേരത്തെ അറസ്റ്റ് ചെയ്യുകയും ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ബുധനാഴ്ച ഉച്ചയ്ക്കാണ് സയ്യിദ് മുഹമ്മദ് ആദിലിനെ തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്. സൗദിയിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഉണ്ടായിരുന്നു.
ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ പിടികൂടി വലിയതുറ പോലീസിന് കൈമാറുകയാണ് ഉണ്ടായത്. സംസ്ഥാനത്തിനകത്ത് നിന്നും ഇയാൾക്ക് ലഭിക്കുന്ന സഹായം, ഇയാളുടെ വ്യക്തിബന്ധങ്ങൾ, ഇയാൾക്ക് ലഭിക്കുന്ന പണങ്ങളുടെ ഉറവിടം എന്നിവ കേന്ദ്രീകരിച്ച് ATSന്റെ അന്വേഷണം ഉണ്ടാകും. ഇയാൾ സിറിയ അടക്കമുള്ള രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. UAPA പ്രകാരമാണ് ഇയാൾക്കെതിരെ കേസ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വിശദമായ ചോദ്യം ചെയ്തതിന് ശേഷം യുവാവിനെ കോടതിയിൽ ഹാജരാക്കും. ഇത് ഈ സയ്യിദിനെ കുറേ ദിവസം കൊണ്ട് തന്നെ ആഭ്യന്തര മന്ത്രാലയം, അതായത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും അതോടൊപ്പം തന്നെ IBയും NIAയുടെയും റഡാറിലാണ്. ഇവർ വലിയ രീതിയിൽ തന്നെ ഇന്റർപോളിലൊക്കെ നോട്ടീസ് അയക്കുന്നുണ്ടായിരുന്നു അവിടെ നിന്ന് വിദേശത്ത് നിന്ന് കൊണ്ടുവരാനായിട്ട്. അങ്ങനെയാണ് ഇയാൾ തിരുവനന്തപുരത്തേക്ക് എത്തുന്നുണ്ട് എന്ന് ഒരു രഹസ്യ വിവരം കേന്ദ്രത്തിന് ലഭിക്കും. അത് ATSന് ഫോർവേഡ് ചെയ്യുകയും ചെയ്തത്. ഇപ്പോൾ എറണാകുളത്തെ ATSന്റെ ആസ്ഥാനത്ത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ തന്നെ എറണാകുളത്തുള്ള NIA ഉദ്യോഗസ്ഥർ കൂടെ ഇതിലേക്ക് ചേരും. അങ്ങനെ ഈ ആദിലിനെ കേന്ദ്ര ഏജൻസികൾ തന്നെ ഡൽഹിയിലേക്ക് കൊണ്ടുപോയി വിശദമായ ചോദ്യം ചെയ്യൽ നടക്കുകയും ഇവർക്ക് കിട്ടുന്ന സോഴ്സുകൾ എവിടെ നിന്നാണെന്ന് പറയുകയും ചെയ്യും. ഇപ്പോൾ കിട്ടുന്നൊരു റിപ്പോർട്ട് അനുസരിച്ച് ഈ കേരളത്തിലുടനീളം ഈ ചാരിറ്റബിൾ സൊസൈറ്റി വലിയ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കറിയാം, കടകളിൽ പോയാൽ പോലും ചാരിറ്റി എന്ന് പറഞ്ഞിട്ടൊരു ബോക്സ് വരെ വെച്ചിട്ടുണ്ട്. അങ്ങനെ പല സ്ഥാപനങ്ങളുമുണ്ട്. ഇതെല്ലാം ഈ തീവ്രവാദത്തിന് വേണ്ടിയുള്ള ഒരു ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടിയാണോ എന്നടക്കമുള്ള ചില സംശയങ്ങൾ കേന്ദ്ര ഏജൻസിക്കുണ്ട്. ഇതെല്ലാം ഈ സയ്യിദ് മുഹമ്മദ് ആദിലിനെ ചോദ്യം ചെയ്യുന്നതോടുകൂടി വലിയൊരു ചുരുൾ അഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.